ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല മുറുമുറാന്നുള്ള നല്ലൊരു റെസിപ്പിയാണ്. നമ്മളിത് ചക്കക്കുരു വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചക്കക്കുരു ഒരു പതിനഞ്ച് ചക്കക്കുരു എടുത്തിട്ട് നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊരു നാലഞ്ച് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചക്കക്കുരു ഞാൻ അതിൻ്റെ പുറത്തിലുള്ള പുറഭാഗത്തുള്ള ആ കട്ടിയുള്ള ആ തോട് ഇപ്പോൾ എടുത്തിട്ടില്ല. ഞാൻ വേവിച്ചതിന് ശേഷമാണ് നീക്കം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുമ്പേ തന്നെ ആ തൊലി നീക്കം ചെയ്തതിന് ശേഷം, തൊലി കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ വെള്ളപ്പാട പോലെയുള്ള ആ തോല് അത് നമുക്ക് നീക്കം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വെന്തിട്ടുണ്ട് ചക്ക, ചക്കയുടെ കുരു. അപ്പോൾ ഇപ്പോൾ ചക്കയും മാങ്ങയൊക്കെ സീസൺ കഴിയാറായല്ലോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഈ സമയത്ത് നിറയെ കിട്ടും. അപ്പോൾ അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ചക്കക്കുരുവൊക്കെ ഞാനൊന്ന് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് തരിതരിപ്പായി പൊടിച്ചെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ചെറുതായി മുറിച്ച സവാള, ഒരു മീഡിയം സൈസ് സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത്, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ചെറുതായി മുറിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അതിലേക്ക് നമുക്ക് അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണും പിന്നെ കടലമാവ് അത് മൂന്ന് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ പിന്നെ കായപ്പൊടി ഒരു ഒന്ന് ബൈ എട്ട് ടീസ്പൂൺ, ഒരു നുള്ളോ രണ്ട് നുള്ളോ ചേർത്ത് കൊടുത്താൽ മതിയാകും. അതും ചേർത്തിട്ട് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകും മുളക് പൊടിയൊക്കെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ ഒരു കുറച്ച് നനവുണ്ടാവും സവാളയുടെയും, പോരാത്തതിനാണ് നമ്മൾ നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ നല്ല നമ്മൾ ഈ പക്കവടയൊക്കെ ഉണ്ടാക്കുന്ന കുഴയ്ക്കുന്ന അതേപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് ചെറു ചെറുതായി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഓരോ ഇത് ഓരോ നുള്ളി നുള്ളി ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമ്മൾ സാധാരണ പക്കോടയൊക്കെ ഉണ്ടാക്കാറില്ലേ, സവാളയും ഒക്കെ വെച്ചിട്ട് വെജിറ്റബിൾ പക്കോട. അപ്പോൾ അതേപോലെ ഇത് ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു പക്കോടയാണ്. നല്ല റെസിപ്പി കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ സ്വാദുണ്ടായിരുന്നു, നല്ല ക്രിസ്പിയുമായിരുന്നു. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. ചക്കക്കുരു ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
അപ്പോൾ ഇത് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ക്രിസ്പായി വരുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, അകത്തൊന്നും അങ്ങനെ വേവാതെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വെച്ചുള്ള പക്കോട റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി വളരെ ഇഷ്ടമാകും. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thanks for watching.